നിങ്ങളുടെ മൊബൈൽ ഫോൺ നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നേരെ സൈബർ സെല്ലിലേക്കല്ല പോകേണ്ടത്. നിങ്ങളുടെ പോലീസ് സ്റ്റേഷനിൽ, നിങ്ങളുടെ പരിധിയിലുള്ള പോലീസ് സ്റ്റേഷനിൽ ചെന്നിട്ട് ഒരു കംപ്ലൈൻറ്റ് രജിസ്റ്റർ ചെയ്തിടുക. പോകുമ്പോൾ നിങ്ങളുടെ ആധാർ കാർഡും അതുപോലെ തന്നെ ആ മൊബൈൽ നമ്പറും അറിഞ്ഞിരിക്കണം. പിന്നെ I M E I നമ്പറും വേണം. ഇതെല്ലാം കളക്ട് ചെയ്തുകൊണ്ട് അവിടെ ചെന്ന് കംപ്ലൈൻറ്റ് രജിസ്റ്റർ ചെയ്യുമ്പോൾ പോലീസ് ഓഫീസേഴ്സ് ഈ I M E I ഉള്ള ഈ ഫോണ് അവരത് ബ്ലോക്ക് ചെയ്യും. ബ്ലോക്ക് ചെയ്ത് അത് ബ്ലാക്ക് ലിസ്റ്റിലിടുമ്പോൾ നമ്മുടെ ഫോൺ മറ്റാരെങ്കിലും എടുത്ത് നമ്മുടെ സിം ഊരിക്കളഞ്ഞിട്ട് അവരുടെ സിം ഇട്ട് ഉപയോഗിക്കാൻ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ പോലീസ് സ്റ്റേഷനിലേക്ക് അലേർട്ട് കിട്ടും. അങ്ങനെ കൃത്യമായിട്ട് ഫോൺ എവിടെയാണ് എന്ന് കണ്ടുപിടിക്കാൻ സാധിക്കും. ഇതുകൂടാതെ ഇപ്പോൾ മൊബൈൽ നമ്പർ, അതിനകത്തൊരു നമ്പറും ഉണ്ടല്ലോ, ആ നമ്പർ നമ്മുടെ തന്നെയാണെന്നുണ്ടെങ്കിൽ സൈബർ സെല്ലിൽ പോയാൽ അതിൻ്റെ ഫോൺ ഓൺ ആണെങ്കിൽ മാത്രമാണ് അതിൻ്റെ ലാസ്റ്റ് ലൊക്കേഷൻ കണ്ടുപിടിക്കാൻ പറ്റും. അത് ആധാർ, ആ ആരുടെ ആധാർ ഉപയോഗിച്ചാണോ ആ സിം എടുത്തിട്ടുള്ളത്, ആ സിം ഓണർ ഓണർ തന്നെ പോയാൽ അവരുടെ വിരൽ വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആ കൃത്യമായിട്ടതറിയാൻ സാധിക്കും. അതല്ല ഇനി ഓണർ വേറെയാണ്, ആ വേറെ ഇപ്പോൾ അച്ഛൻ്റെയോ അമ്മയുടെയോ ഫോണാണ് നമ്മൾ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ആ അവരെ തന്നെ കൊണ്ടുപോകണം. ഇനി അവർ നമ്മുടെ കൂടെ അവരില്ല, അല്ലെങ്കിൽ അവർ മരണപ്പെട്ടിട്ടുള്ളവരാണെന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്യേണ്ടത് ഓണർഷിപ്പ് ചേഞ്ച് ചെയ്യുക എന്നുള്ളതാണ്. ഏത് കണക്ഷനാണോ നമ്മൾ നിങ്ങളെടുത്തിട്ടുള്ളത്, വി ആകട്ടെ എയർടെൽ ആകട്ടെ, നമ്മൾ അവിടെ അവരുടെ സ്റ്റോറിൽ ചെന്നിട്ട് ആ ഓണർഷിപ്പ് ചേഞ്ച് ചെയ്യാനായിട്ട് ആദ്യം ചെയ്യണം. അപ്പോൾ പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈൻറ്റ് കൊടുത്തിട്ട് നേരെ സ്റ്റോറിൽ പോയി കണക്ഷൻ എവിടെ നിന്നാണോ എടുത്തത് ആ സ്റ്റോറിൽ പോയിട്ട് നമ്മൾ അവരുടെ ഇപ്പോൾ ആൾ മരണപ്പെട്ടിട്ടുണ്ടെങ്കിൽ ആളുടെ ഡെത്ത് ഡെത്ത് സർട്ടിഫിക്കറ്റും ആധാർ കാർഡും നമ്മുടെ ആധാർ കാർഡും ഒക്കെ ആയിട്ട് ചെന്ന് റേഷൻ കാർഡും കൊണ്ടുപോകണം. ഇതുമായിട്ട് ചെന്നിട്ട് ഓണർഷിപ്പ് ചേഞ്ച് ചെയ്യണം. ഓണർഷിപ്പ് ചേഞ്ച് ചെയ്ത് കഴിയുമ്പോൾ അവർ പുതിയൊരു സിം നമുക്ക് തരും. അപ്പം നമ്മുടെ നഷ്ടപ്പെട്ട ഫോണിലുള്ള സിമ്മ് ഇനാക്റ്റീവ് ആകും, ഓട്ടോമാറ്റിക് ഇനാക്റ്റീവ് ആകും. നമ്മുടെ കയ്യിരിക്കുന്ന സിം ആക്റ്റീവ് ആകും. അത് നമുക്ക് വേറെ ഏതെങ്കിലും ഒരു ഫോണിലിടാം. അപ്പോൾ ഫോൺ മറ്റൊരു ഫോണിലിട്ട് ആക്റ്റീവാക്കി വെക്കാൻ സാധിക്കും. പിന്നെ അതുപോലെ ഇത് ഫോൺ ഓഫായ കേസിലാണ് ഞാൻ പറയുന്നത്. ഫോൺ ഓൺ ആണെന്നുണ്ടെങ്കിൽ അത് സൈബർ സെല്ലുകാർക്ക് കൃത്യമായി കണ്ടുപിടിക്കാൻ സാധിക്കും. ഫോൺ ഓഫോ ചാർജില്ലാതെ ഓഫോ ആയിപ്പോയി ഓണറും വേറെ ആണെങ്കിലാണ് നമ്മൾ ഇത്തരത്തിൽ ഓണർഷിപ്പും മാറ്റി സൈബർ സെല്ലിലേക്ക് പോകേണ്ടത്. അതല്ല, ഫോൺ ഓണാണ്, അതേസമയം ഓണർ നമ്മൾ തന്നെയാണ്, നമ്മുടെ തന്നെ ഫോണാണെന്നുണ്ടെങ്കിൽ നമ്മൾ നേരെ പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈൻറ്റ് ചെയ്ത് I M E I കൊടുത്ത് ബ്ലാക്ക് ലിസ്റ്റിലിട്ടാൽ മതി. അപ്പോൾ അത് ആര് ഉപയോഗിക്കാൻ ശ്രമിച്ചാലും അത് അലർട്ട് കിട്ടിയിട്ട് കൃത്യമായിട്ട് ഫോൺ നിങ്ങളുടെ കയ്യിൽ തന്നെ വരും. ഇതിൽ ഒട്ടും സമയം കളയരുത് എന്നുള്ളതാണ്. പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ അന്വേഷിച്ചിട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ഉടനെ തന്നെ രജിസ്റ്റർ ചെയ്തേക്കുക. അവരത് ടെലികമ്മ്യൂണിക്കേഷൻസിൻ്റെ സൈറ്റിലൂടെ അവരത് ബ്ലോക്ക് ചെയ്ത് നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും.
ഗൂഗിളിൻ്റെ ഫൈൻഡ് ഹബ്ബ് എന്ന് പറഞ്ഞൊരു ആപ്ലിക്കേഷനുണ്ട്. ഈ ആപ്ലിക്കേഷൻ ഉപയോഗിച്ചിട്ട് നമുക്ക് നഷ്ടപ്പെട്ട ഫോൺ കണ്ടുപിടിക്കാൻ സാധിക്കും. പക്ഷേ അത് ഫോൺ ഓണാണെങ്കിൽ മാത്രമേ സാധിക്കുകയുള്ളൂ. അതുപോലെ തന്നെ ആ ഫോണിൽ നമ്മൾ ഉപയോഗിച്ചിട്ടുള്ള മെയിൽ I D, ആ മെയിൽ I ഡിയുടെ പാസ്വേഡ് അറിയില്ലെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. കാരണം വേറൊരു നമ്മുടെ നഷ്ടപ്പെട്ട ഫോൺ നഷ്ടപ്പെട്ടു, നമ്മൾ വേറൊരു മൊബൈലിൽ ആ മെയിൽ I D open ചെയ്ത് അതിന് നമ്മൾ ടു സ്റ്റെപ്പ് വെരിഫിക്കേഷനൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ അത് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. ഫൈൻഡ് ഹബ്ബ് ഉപയോഗിക്കാനായിട്ട് പ്രയാസമാണ്. ആ ഒരു മെയിൽ I ഡിയും പാസ്വേഡും ഉപയോഗിച്ച് കൃത്യമായി മറ്റൊരു ഫോണിൽ ലോഗിൻ ചെയ്താൽ ഈ ആ ഫോണിൽ ഈ ആപ്ലിക്കേഷൻ എടുത്താൽ റിങ് ചെയ്യും, ഫോൺ റിങ് ചെയ്യും. സ്വിച്ച് ഓഫ് അല്ലെങ്കിൽ മാത്രം, സ്വിച്ച് ഓഫ് അല്ലെങ്കിൽ മാത്രമേ ഫോൺ റിങ് ചെയ്യുള്ളൂ. അപ്പോൾ അത് ആരെങ്കിലും എടുക്കും. ഇപ്പോൾ എവിടെയെങ്കിലും വല്ല പുല്ലിൻ്റെ ഇടയിലോ അങ്ങനെ എവിടെയെങ്കിലുമൊക്കെ മറഞ്ഞിരിക്കുകയാണെന്നുണ്ടെങ്കിൽ മാത്രം കണ്ടുപിടിക്കാൻ സാധിക്കും. അതല്ല ഫോൺ ഓൺ അല്ല ഡെഡ് ആണെന്നുണ്ടെങ്കിൽ ബാറ്ററി മുഴുവൻ ചാർജ് പോയിരിക്കുന്ന അവസ്ഥയാണ്, സ്വിച്ച് ഓഫ് ആണെന്നുണ്ടെങ്കിൽ ഈ ഫൈൻഡ് ഹബ് ഉപയോഗിച്ചിട്ട് യാതൊരു കാര്യമില്ല. ഗൂഗിളിൻ്റെ ആ സർവീസുകളൊന്നും തന്നെ, ഗൂഗിളിൻ്റെ മൊബൈൽ കണ്ടുപിടിക്കാനുള്ള ട്രാക്കർ, ട്രേസർ ഒരുപാട് ആപ്ലിക്കേഷൻസ് ഉണ്ട്. അതൊന്നും ഡൗൺലോഡ് ചെയ്ത് വെറുതെ മെനക്കെടണ്ട, അതൊന്നും തന്നെ ഉപകരിക്കില്ല. അതിലൊ അതിനൊന്നും കണ്ടുപിടിക്കാനും സാധിക്കില്ല. മെയിൽ I ഡിയും പാസ്വേഡും കൃത്യമായി അറിയണം. അപ്പോൾ അതിൽ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം, നമ്മുടെ ഫോണിൽ നമ്മൾ ഉപയോഗിക്കുന്ന മെയിൽ I D, ആ മെയിൽ I ഡിയും പാസ്വേഡും കൃത്യമായി അറിഞ്ഞിരിക്കണം. അതിനെല്ലാം ടു സ്റ്റെപ്പ് വെരിഫിക്കേഷൻ ഇട്ടാലും കുഴപ്പമില്ല. നമ്മൾ മറ്റ് ഒരു സ്ഥലത്ത് ഓൺ ചെയ്യുമ്പോൾ നമ്മളൊരു റീക്കവറി മെയിൽ എന്ന് പറഞ്ഞ് കൊടുക്കുമല്ലോ, ഈ റീക്കവറി മെയിൽ നമ്മുടെ വേറൊരു ഫോണിൽ ആക്സസ് ചെയ്യാൻ പറ്റുന്ന മെയിലാണെങ്കിൽ ടു സ്റ്റെപ്പ് വെരിഫിക്കേഷൻ ഇടുമ്പോൾ നമുക്കത് ട്രേസ് ചെയ്ത് ആ ഒരു ആ രണ്ടാമത്തെ റിക്കവറി മെയിലിൽ ഒ ടി പി വരികയും നമുക്ക് മറ്റൊരു ഫോണിൽ ആ ഇമെയിൽ I D login ചെയ്യാൻ പറ്റും. അല്ലാതെ നമ്മൾ ഇത്രയും സെക്യൂരിറ്റി ഇട്ട് വെച്ചിരിക്കുന്ന, എല്ലാ സെക്യൂരിറ്റി ഇട്ട് വെച്ചിരിക്കുന്ന ഒരേ ഫോണിലാണെന്നുണ്ടെങ്കിൽ ജിമെയിൽ ഓപ്പൺ ചെയ്യാനും സാധിക്കില്ല, ഗൂഗിളിൻ്റെ ആ ഒരു ട്രാക്കർ ഉപയോഗിച്ച് മൊബൈൽ ഫോൺ ട്രാക്ക് ചെയ്തെടുക്കാനും സാധിക്കില്ല. പക്ഷെ ഫൈൻഡ് ഹബ് എന്ന് പറഞ്ഞ ആപ്പ് നല്ലൊരു ആപ്ലിക്കേഷനാണ്. അത് ഇങ്ങനെ പാസ്വേഡ് കൃത്യമായിട്ട് മറ്റൊരു ഫോണിൽ മെയിൽ I D open ചെയ്യാൻ സാധിക്കുന്നവർക്ക് മാത്രമേ അത് യൂസ്ഫുൾ ആകത്തുള്ളൂ. കാരണം അതിനകത്ത് നമുക്ക് ലൊക്കേഷൻ, ചിലപ്പോൾ ലൊക്കേഷൻ കണ്ടുപിടിക്കാൻ സാധിക്കും, എല്ലാം കൃത്യമാണെന്നുണ്ടെങ്കിൽ ലൊക്കേഷൻ കണ്ടുപിടിക്കാൻ സാധിക്കും. അല്ലാന്നുണ്ടെങ്കിൽ ആ നമുക്ക് അലാറം ഓൺ ചെയ്യാനുള്ള ഒരു ലൊക്കേഷൻ അൺഅവൈലബിൾ ആണെന്നുണ്ടെങ്കിൽ തൊട്ട് താഴെ തന്നെ പ്ലേ ചെയ്യാനുള്ള അലാറം സൗണ്ട് പ്ലേ ചെയ്യാൻ സാധിക്കും. സൗണ്ട് പ്ലേ ചെയ്താൽ കണ്ടിന്യൂസ് ആയിട്ട് ഫോൺ എവിടെ കിടക്കുകയാണെങ്കിലും റിങ് ചെയ്തുകൊണ്ടേയിരിക്കും. സ്വിച്ച് ഓഫ് ആയ ഫോൺ നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഈ ഒരൊറ്റ മാർഗ്ഗം മാത്രമേ ഉള്ളൂ. അത് പോലീസ് സ്റ്റേഷനിൽ പോയി കംപ്ലൈൻറ്റ് ചെയ്ത് നമ്മുടെ മൊബൈൽ ഫോൺ ബ്ലാക്ക് ലിസ്റ്റിലിടുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അത് ആരെങ്കിലും എടുത്ത് സിം ഇട്ട് കഴിഞ്ഞാൽ ട്രേസ് ചെയ്ത് കണ്ടുപിടിക്കാം. ഈ ഒരു ഓപ്ഷനേ ഉള്ളൂ.